أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. തീർച്ചയായും മനുഷ്യരിൽ ചിലർ അള്ളാഹുവിൻ്റെ കാരുണ്യം മുതലെടുക്കുന്നു. റബ്ബ് അങ്ങേയറ്റം സ്നേഹവും കരുതലുമുള്ളവനാകുമ്പോൾ അടിമകളായ നമ്മൾ പതിയെ അതിനെ മുതലെടുക്കാൻ തുടങ്ങുന്നു. പണം സമ്പാദിക്കുന്നതിനുള്ള ഹറാമായ വഴികളിലേക്ക് പോകുന്നു. മോശം സൗഹൃദങ്ങളിൽ ഏർപ്പെടുന്നു. ഹറാമായത് ഭക്ഷിക്കുകയും കുടിക്കുകയും ഹറാമായ കാര്യങ്ങൾ കാണുകയും പറയുകയും ചെയ്യുന്നു. എന്നിട്ടവർ സ്വയം മനസ്സിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു, അള്ളാഹു സ്നേഹമുള്ള റബ്ബാണ്, സാരമില്ല, അവനെല്ലാം പുറത്തു തരും. എന്നാൽ നമ്മൾ ഒരു കാര്യം മറന്നുപോയി, നമ്മുടെ റബ്ബ് എല്ലാം ബാലൻസ് ചെയ്തിരിക്കുന്നു എന്ന കാര്യം. അർ റഹ്മാൻ റഹീമിൻ്റെ കൂടെ അവൻ മാലിക് യൗമിദ്ദീൻ കൂടിയാണെന്നുള്ള യാഥാർത്ഥ്യം നാം മറന്നുപോയി. നീതിന്യായ ദിനത്തിൻ്റെ രാജാവ്, അന്ത്യദിനത്തിൻ്റെ ഖിയാമത്ത് നാളിൻ്റെ രാജാതിരാജൻ, the king of Kings അൽ മലിക്. ഒരു വശത്ത് അർ റഹ്മാൻ റഹീം, മറുവശത്ത് മാലിക് യൗമിദ്ദീൻ. ഒരു വശത്ത് തീവ്രമായ സ്നേഹം, എന്നാൽ മറുവശത്ത് അവൻ്റെ റഹ്മത്തിനെ മുതലെടുക്കുന്നവരെ ഏറ്റവും നീതിപൂർണമായി ശിക്ഷിക്കുന്നവൻ മാലിക് യൗമിദ്ദീൻ. ഓരോ അനീതിക്കും തക്കതായ ശിക്ഷ നൽകിക്കൊണ്ട് നീതി നടപ്പാക്കുന്ന റബ്ബ്. ചില മനുഷ്യരുണ്ട് ദൈവം സ്നേഹമാണ് എന്ന് മാത്രം വിശ്വസിക്കുന്നവർ. ദൈവത്തോടുള്ള ഭയഭക്തി അവർക്ക് പതിയെ നഷ്ടപ്പെടുകയും തെറ്റുകളിലേക്ക് അവർ പതിയെ വഴുതി വീഴുകയും ചെയ്യുന്നു. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഉപയോഗിച്ച് അവനെ മുതലെടുത്ത് നമുക്കിഷ്ടമുള്ളതെന്തും ചെയ്യാമെന്ന് ഒരു നിമിഷം പോലും നാം ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയാൽ അതവൻ്റെ റഹ്മത്തിൽ നിന്നും നമ്മെ അയോഗ്യരാക്കും. അള്ളാഹു പറയുന്നു, യാ യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം. അല്ലയോ മനുഷ്യ, നിന്റെ ഉദാരനായ റബ്ബിൽ നിന്നും നിന്നെ എന്താണ് അകറ്റിയത്? ഞാൻ നിങ്ങളോട് വളരെ ദയ കാണിച്ചു, നിങ്ങൾക്ക് നിരവധി അവസരങ്ങൾ നൽകി, നിങ്ങൾക്ക് അവസരങ്ങൾ മുതലെടുക്കാൻ തീരുമാനിച്ചു. നിങ്ങളുടെ തെറ്റുകൾ തിരുത്താൻ ഞാൻ നിങ്ങൾക്ക് അവസരം നൽകുകയാണെന്ന് മനസ്സിലാക്കുന്നതിന് പകരം നിങ്ങൾ അർ റഹ്മാനും അർ റഹീമും മാത്രമേ ഓർത്തിരുന്നുള്ളൂ. മാലിക് യൗമിദ്ദീൻ നിങ്ങൾ പാടെ മറന്നുകളഞ്ഞു. നിങ്ങൾക്ക് എങ്ങനെ അത് ചെയ്യാൻ കഴിഞ്ഞു? റബ്ബ് സ്നേഹവും കരുതലും മാത്രമുള്ളവനാണെന്ന് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങരുത്. റബ്ബ് അന്ത്യദിനത്തിന്റെ വിധികർത്താവ് കൂടിയാണ്. നാം ചെയ്തു കൂട്ടിയ തെറ്റുകളുടെ കണക്ക് മുഴുവൻ ആ ദിനം അൽ മലിക്കിന് മുമ്പിൽ ഹാജരാക്കപ്പെടും. നാം പാഴാക്കിയ സമയത്തിന് അവൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് കണക്ക് പറയേണ്ടി വരും. അള്ളാഹു മനുഷ്യരാശിക്ക് കൊടുത്ത അന്ത്യവേദ ഗ്രന്ഥമായ ഖുർആനിൽ അള്ളാഹു സ്വയം നമ്മോട് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അർ റഹ്മാൻ റഹീമിൻ്റെ കൂടെ മാലിക് യൗമിദ്ദീൻ കൂടി ചേർക്കുന്നത് വഴി ഒരു പെർഫെക്റ്റ് ബാലൻസ് ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു മനോഹരമായ കാര്യം എന്തെന്നാൽ അള്ളാഹു ആദ്യം അർ റഹ്മാൻ റഹീമിൽ നമുക്ക് പ്രതീക്ഷയും സ്നേഹവും സമാധാനം നൽകിക്കൊണ്ടാണ് മാലിക് യൗമിദ്ദീനിൽ നമുക്ക് താക്കീത് നൽകുന്നത്. ആദ്യം പ്രതീക്ഷ, പിന്നീടാണ് ഭയം. ഹദീസ് ഖുദ്സിയിൽ അള്ളാഹു പറയുന്നു, ഇന്ന റഹ്മത്തി സബഖത്ത് ഗളബി.
തീർച്ചയായും എൻ്റെ കരുണ എൻ്റെ കോപത്തെ മറികടക്കുന്നു. റബ്ബിൻ്റെ കരുണ റബ്ബിൻ്റെ കോപത്തേക്കാൾ വലുതാണ്. ഒരിക്കൽ ഒരു പിതാവ് തൻ്റെ കുഞ്ഞുമകളെ തെറ്റു ചെയ്തത് മൂലം വഴക്കു പറഞ്ഞു. എന്നാൽ ആ മകളുടെ പ്രതികരണം ആ ഉപ്പാനെ അത്ഭുതപ്പെടുത്തി. ഓടി അകലുന്നതിന് പകരം ഉപ്പ എന്ന് കരഞ്ഞുകൊണ്ട് ഉപ്പാൻ്റെ പക്കലേക്ക് തന്നെ ഓടി വരുന്നു. അത്ഭുതമില്ല. ഒന്ന് ആലോചിച്ചു നോക്കൂ, അള്ളാഹും അവൻ്റെ അടിമകളും തമ്മിലുള്ള ബന്ധം ഇങ്ങനെ തന്നെയല്ലേ? ഒരേ സമയം നാം അവനെ സ്നേഹിക്കുകയും ഭയഭക്തിയോടുകൂടി ആരാധിക്കുകയും ചെയ്യുന്നു. തെറ്റു ചെയ്താൽ അവനിൽ നിന്നും അകലുകയല്ല, ഭയഭക്തിയോടും സ്നേഹത്തോടും കൂടി കൂടുതൽ തൗബ ചെയ്ത് അവനിലേക്ക് അടുക്കുകയാണ് നാം ചെയ്യുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു ഒരേ സമയം അർ റഹ്മാനു റഹീമും മാലിക് യൗമിദ്ദീനുമാവുന്നത്. തെറ്റുകൾക്ക് ശിക്ഷിക്കുക തന്നെ ചെയ്യും. അള്ളാഹു പറയുന്നു, എൻ്റെ അടിമ എന്നിലേക്ക് നടന്നു വരുമ്പോൾ ഞാൻ അവനിലേക്ക് ഓടിയടുക്കുന്നു. എൻ്റെ അടിമ എന്നെക്കുറിച്ച് ചോദിച്ചാൽ അവനോട് പറയുക, ഞാൻ അവൻ്റെ അടുത്താണ്, അവൻ്റെ നാഡീഞരമ്പിനേക്കാൾ അടുത്ത്. എത്ര മനോഹരമായ ബന്ധമാണ് റബ്ബും അബ്ദും തമ്മിലുള്ളത്. സ്നേഹവും ഭയഭക്തിയും കലർന്ന ബന്ധം. ഒരേ സമയം അള്ളാഹുവിനെ സ്നേഹിക്കുകയും അതേസമയം അവനെ ഭയഭക്തിയോടുകൂടി ആരാധിക്കുകയും ചെയ്യുന്ന അടിമകളിൽ ഉൾപ്പെടുത്തി നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.